Hello, welcome back to the new video guys. അപ്പോൾ നമ്മൾ ഇന്ന് വെറുതെ വീട്ടിൽ ഇരുന്നപ്പം ഫോട്ടോ എടുക്കാനൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയൊക്കെയാണ് ഗൈസ്. നല്ല വെയിലാണ്. ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോളം ആയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി, അതുമല്ല നല്ല വെയിലാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു സ്പോട്ട് കണ്ടുപിടിച്ച് സ്പോട്ടിൽ വന്നപ്പോൾ അവിടെ ഒരു പൊളിഞ്ഞ വീട് ഗൈസ്, ഒരു പൊളിഞ്ഞ ഒരു പഴയ വീട്, മൊത്തം പൊളിഞ്ഞ് കിടക്കുന്നത്. ഇവിടെ ഒരു കിണറൊക്കെ ഉണ്ട് ഗൈസ്, പഴയ കിണറാണ്. അത് നോക്കി, പഴയ വീടാണ് ഗൈസ്, മൊത്തം പൊളിഞ്ഞ് കിടക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ മൊത്തം കാണിച്ചു തരാം. ആ ഗൈസ്, നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം, മൊത്തം പൊളിഞ്ഞ ഒരു പഴയ വീടാണ്. നമ്മൾ ഇവിടെയാണ് ഗൈസ് ഇന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നത്. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് കുറച്ച് ദൂരെ വരണം ഗൈസ്. അഖിൽ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാനും അഖിലും കൂടെയാണ് ഗൈസ് ഇന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ള. നമ്മളെ വണ്ടി വണ്ടി ഇതായിരിക്കുന്നു. പിന്നെ നമ്മൾ കുറേ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നായിരുന്നു ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടി. പിന്നെ ഇതാ ഈ വീടാണ് ഗൈസ് നമ്മൾ വന്നത് ഫോട്ടോ എടുക്കാൻ. അടിപൊളി പിക്ചറൊക്കെ കിട്ടുന്നുണ്ട്, നല്ല പിക്കൊക്കെ എടുക്കാൻ. പക്ഷേ ആ ഇവിടെ മൊത്തം മദ്യപാനികൾ കൂടുതലായിട്ട് വരുന്നതുകൊണ്ട് ഇഷ്ടംപോലെ ബോട്ടിലൊക്കെ കാണാൻ പറ്റും ഗൈസ്. പിന്നെ ഈ വീടിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല, നമ്മൾ ആദ്യമായിട്ടാണ് പറഞ്ഞത് ഇവിടെ. ഞാൻ ആദ്യമായിട്ടാണ് പറഞ്ഞത്, അവൻ വന്നിട്ടുണ്ട്, അഖിൽ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്തും കൂടെ പോയായിരുന്നു, അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുത്തില്ല ഗൈസ്. നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ വെച്ചിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്, പിന്നെ പെട്ടെന്നുള്ളൊരു ആലോചനയിലാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ അഞ്ചാറ് പിക്ക് എടുത്ത് ഗൈസ്. പിന്നെ പിക്ക് ഞാൻ എന്തായാലും വീഡിയോയുടെ അവസാനം ഇട്ടേക്കാം. ഇനി നമുക്ക് രണ്ട് മൂന്ന് സ്ഥലത്തും കൂടെ പോകണം. അപ്പോൾ രണ്ട് മൂന്ന് സ്ഥലത്തും കൂടെ പോയിട്ട് അവിടെ നിന്നും കൂടെ പിക്ക് എടുത്തിട്ട് നമ്മളിനി പോവുള്ളൂ. അപ്പോഴങ്ങോട്ടും കൂടെ പോകണം ഗൈസ്. പിന്നെ ഈ സ്ഥലമെന്ന് വെച്ചാൽ മൊത്തം റബ്ബറാണ് ഗൈസ്. ബാക്ക് സൈഡിലൊക്കെ നോക്കുക, റബ്ബറും ഒരെണ്ണം പറിച്ചു നോക്കാം ഗൈസ്. കൊള്ളാം. ഏകദേശം രണ്ട് വർഷം കൊണ്ടായി ഞാൻ ജാമ്പക്കയൊക്കെ തിന്നിട്ട്. ജാമ്പക്കയൊന്നും നമ്മളങ്ങോട്ടൊന്നും ഇല്ല, ഉണ്ടെങ്കിലും ഇല്ല ഇല്ല ഗൈസ്, നമ്മളെ ഏരിയയിലോട്ടൊന്നും ഇല്ല. വീടുകളിലുണ്ടെങ്കിലും നമ്മളങ്ങനെ പറിക്കാനൊന്നും പോകത്തില്ല. അതൊക്കെ പണ്ടല്ലേ ഗൈസ്. ഇപ്പം ആർക്കാണെങ്കിലൊക്കെ സമയം. അതാണ് പുളിപ്പുണ്ട് അല്ല. നമ്മുടെ ബാക്ക് കൊണ്ട ഇതാണ് ഈ സ്ഥലം കണ്ട ഫുള്ളായിട്ട് കാണാൻ പറ്റും.
പണ്ടത്തെ വീടാ, പശുവിൻ്റെ
ആ പണ്ടുള്ള വീടാണ് ഗൈസ്, മൊത്തം പൊളിഞ്ഞ് വീടാണെന്നാണ് തോന്നുന്നത്. കണ്ടിട്ട് വീടിൻ്റെ ലുക്കുണ്ട് വീട്. പക്ഷെ ഇവിടെ വേലിയൊക്കെ കെട്ടി കണ്ടോ, വീടിൻ്റെ രണ്ടായിടത്തൊക്കെ തിരിച്ച് വെച്ചേക്കുന്നത്. ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു വേലിയൊക്കെ പോയിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പം കെട്ടിയാണ് തോന്നുന്നു. വീടൊക്കെ പൊളിഞ്ഞതിന് ശേഷം വസ്തുവൊക്കെ അവർ മുറിച്ചൊക്കെ വിറ്റാണ്, അങ്ങനെയൊക്കെ സംഭവിച്ചതായിരിക്കും. എന്തായാലും ഈ ഏരിയയിലോട്ടൊന്നും ആരും ഇല്ല. അപ്പുറത്ത് ബാക്ക് സൈഡും റോഡാണ് കണ്ടോ.
വെള്ളമടി ഗ്യാങ്.
ആ പിന്നെ ഇവിടെ കൂടുതലും മദ്യപാനികളാണ് വരുന്നത്. ഇഷ്ടം പോലെ കുപ്പിയൊക്കെ കിടക്കണ കാണിച്ചു തരാം.
കിണറുണ്ടോ? ഇതിനകത്ത് മൊത്തം കുപ്പിയാണ്, വൃത്തിയൊന്നുമില്ലാണ്ട് ഇഷ്ടംപോലെ കുപ്പിയും വേസ്റ്റും ഒക്കെ വാരി നിറച്ചിട്ടൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇനി രണ്ടു മൂന്ന് സ്ഥലത്തും കൂടെ പോകണം കേസ്. അവിടെയും കൂടെ ഫോട്ടോ എടുത്തിട്ട്. അപ്പോൾ നോക്കി പൊളിഞ്ഞ് വാരി കിടക്കുകയാണ് എല്ലാം. കല്ലൊക്കെ നല്ല കല്ലാണെന്ന് തോന്നുന്നു കേസ്. അതെല്ലാം ആരൊക്കെ കൊണ്ടുപോകാനും കണ്ടൊക്കെയാണെന്ന് തോന്നുന്നു ഇളക്കി ഇട്ടേക്കണെല്ലാം. പതുക്കെ പതുക്കെ പൊളിച്ചെടുത്താൽ നല്ല കല്ലൊക്കെ കിട്ടും ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഫോട്ടോ എടുക്കാൻ വേണ്ടി നൈസ് പ്ലേസ് ആണ് ഗൈസ്. നമുക്ക് വീട്ടിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ദൂരം വരണം. നല്ല അടിപൊളി പ്ലേസ് ആണ് ഗൈസ്. ഇതാണ്ട് മൊത്തം മറ്റേ അൽക്കേഷ്യ മരമാണ്, റോഡുണ്ട് ഗൈസ്. അടുത്ത് തന്നെ റോഡാണ്. അപ്പോൾ ഇവിടെ നല്ല ഫോട്ടോ എടുക്കാൻ നല്ല ചെറിയ തണലുണ്ട്. മൊത്തം മരങ്ങളായതുകൊണ്ട് ചെറിയൊരു തണലുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമ്മൾ കുറേ പിക്ക് എടുത്ത് പിക്കൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കണത്. അപ്പോൾ അഖിൽ അവിടെ ഇരിക്കൊണ്ട് നമ്മൾ വണ്ടി അങ്ങ് ബാക്കിൽ നോക്കിയാൽ കാണാൻ പറ്റും. ബാക്കിൽ വണ്ടി കൊണ്ട് വെച്ചിട്ട് ഇവിടെ നിന്ന് കുറേ ഫോട്ടോ എടുക്കണേ. മരങ്ങളൊക്കെ ഉണ്ടെങ്കിലും നല്ല വെയിലുണ്ട്. അത് നോക്കിയാൽ അറിയാം ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഈ വെയിലൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇലയൊക്കെ പൊഴിഞ്ഞിട്ട് ഇപ്പം നല്ല ചെറുതായിട്ട് വെയിലടിക്കണുണ്ട്. കുറച്ചും കൂടെയൊക്കെ തണലുള്ള സ്ഥലത്തോട്ട് വന്നിട്ട് കുറച്ചും കൂടെയൊക്കെ നല്ല വൃത്തിയായിട്ട് എടുക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ കുറച്ചുകൂടെ അകത്തോട്ടൊക്കെ പോയിട്ട് നോക്കാം ഗൈസ്, കുറച്ചുകൂടെ നല്ല ഫോട്ടോകൾ കിട്ടുമെന്ന്. അപ്പോൾ ഇവിടെ അമ്പലത്തിൽ പരിപാടി നടക്കുന്നുണ്ട്, ആ പാട്ടിട്ടേക്കണം. അപ്പോൾ പാട്ട് നിർത്തിയ ചെറിയൊരു ഗ്യാപ്പിലാണ് നമ്മൾ വീഡിയോ എടുത്തത്. അതുകൊണ്ട് നല്ല സൗണ്ടാണ് ഗൈസ്, ഒന്നും പറയണമൊന്നും കേൾക്കാൻ പറ്റത്തില്ല. അതുപോലെ നമ്മളിപ്പോൾ വന്ന ടൈമിന് അമ്പലത്തിൽ പാട്ട് കേട്ടിട്ട് അവിടെ പോയി ഗൈസ്. പോയപ്പോൾ അന്നദാനം ഉണ്ടാകുമെന്ന് അറിയാൻ വേണ്ടി നമ്മൾ അവിടെ പോയി. പക്ഷേ അവിടെ അന്നദാനമൊന്നും ഇല്ല ഗൈസ്, ഇന്നില്ല. ഇനി ഒന്നും നാളെ എങ്ങാനും ഉണ്ടാകുമെന്നൊന്നും അറിയത്തില്ല. ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ഒരു മണിയാവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ അന്നദാനം കാണുമെന്ന് പറഞ്ഞ് നമ്മൾ അന്നദാനം കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അന്നദാനത്തിന് വേണ്ടി പോയപ്പം അവിടെ ഒന്നുമില്ല, അവിടെ ആരും ഇല്ല ഗൈസ്. അവിടെ നമുക്ക് ഒരു അഞ്ചാറ് പിക്കൂടെ എടുക്കണം ഗൈസ്. നമ്മൾ ഫോട്ടോ എടുത്തിട്ട് വരാം.
ഗൈസ്. അപ്പോൾ നമ്മളിവിടെ ഏകദേശം ഫോട്ടോ ഒക്കെ എടുത്ത് ഗൈസ്. ഇനി നമ്മൾ ഇവിടുന്ന് പോകാൻ പോണ്. അതുപോലെ ഉച്ച ഗൈസ്, നല്ല വിശപ്പുമായി. നമ്മൾ എന്തായാലും ഇനി വേറെ വല്ല സ്ഥലങ്ങൾ കാണേ, നല്ല സ്ഥലം കാണുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഫോട്ടോ എടുത്തിട്ടേ പോവുള്ളൂ ഗൈസ്. അപ്പോഴത്തേക്കും ഇവിടെ ഏകദേശം എന്തായാലും കഴിഞ്ഞ്, കാരണം അമ്പലത്തിൽ പരിപാടി നടക്കുന്ന നല്ല സൗണ്ടാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം ഗൈസ്. ഗൈസ് അപ്പോൾ ഈ പാട്ട് കേട്ടിട്ടാണ് ഈ അമ്പലം കുറച്ചുകൂടെ താഴെയാണ് ഗൈസ് അമ്പലം. നമ്മൾ അവിടെയാണ് അന്നദാനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്ന ഉടനെ നമ്മൾ അങ്ങോട്ടാണ് ഗൈസ് പോയത്. അപ്പോഴത്തേക്ക് അവിടെ ഒന്നുമില്ല ഗൈസ്. നാളെയാണെന്ന് തോന്നുന്നു അന്നദാനമൊക്കെ. നമ്മൾ ചെന്നപ്പോൾ അവിടെ ഒന്നുമില്ല. പാട്ടൊക്കെ കേട്ടിട്ടാണ് നമ്മൾ പോയത്. ഇപ്പോഴും നല്ല സൗണ്ടാണ്, പാട്ടിട്ടൊക്കെയാണ്. അപ്പോഴത്തേക്ക് ഇതാണ് ഗൈസ് അമ്പലം. ദാ ഈ സൈഡിൽ, ദാ ഈ സൈഡിലാണ് അമ്പലം. ഇവിടെയാണ് ഗൈസ് അന്നദാനം കൊടുക്കണത്. ഇവിടെയാണ് അമ്പലം. നമ്മൾ ഇവിടെയാണ് ഫസ്റ്റ് വന്ന ഉടനെ നമ്മള് അന്നദാനം ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നു. ബൈക്ക് വല്ല ജസ്റ്റ് ഒരു കൂട്ടുകാരന്റെ വീട്ടിലൂടെ ഒന്ന് കയറണം കേസ്.
വീട്ടിൽ പോയി
അപ്പൊ അവിടെയും കൂടെ കയറിയിട്ട്
നല്ല വിശപ്പടിച്ച് അവിടെ പോയി തന്നെ.
ഗൈസ് അപ്പൊ നമ്മൾ കൂട്ടുകാരന്റെ വീട്ടിൽ വരുമെന്ന് പറഞ്ഞാൽ ആ കൂട്ടുകാരന്റെ വീട്ടിലെത്തി ഗൈസ്. അപ്പൊ അവരിതാ ഇവിടെ ജോലിയിലാണ്. അവര് ഓരോ പ്രോഡക്റ്റ് ഒക്കെ മുളയൊക്കെ വെച്ചിട്ടുള്ള പ്രോഡക്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കുകയാണ് ഗൈസ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇതാണ് അവർ ഉണ്ടാക്കണ സാധനങ്ങൾ.
പലതും ബൈക്കിലല്ലോ അകത്തിരിക്കുകയല്ലോ അതിന്റെ.
ആ ഇതൊക്കെ അവര് പണി ഒന്നും കഴിഞ്ഞിട്ടില്ല. പണി കഴിഞ്ഞതൊക്കെ വേറെയാണ് ഗൈസ്. ഇതാണ്ട് ഇതാണ് ഞാൻ പറഞ്ഞ കൂട്ടുകാരൻ. ഇവനെ കാണാനായിട്ടാണ് നമ്മൾ ഇവിടെ വന്നത്. ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഇവിടെ വരണമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ അവര് ഭയങ്കര ജോലി തിരക്കാണ് ഗൈസ്. ഇതാ ഇതേപോലെ മുളയൊക്കെ വെട്ടിയിട്ട് ഇതാ മറ്റേ ചെടിയൊക്കെ ഇട്ട് വെക്കണ അല്ലേ, ചെടി ഫ്ലവർ ആ അങ്ങനെ സാധനങ്ങളൊക്കെ ഈ ഓഫീസിലൊക്കെ വെക്കുമ്പോഴത്തെ അല്ലേ, ആ അങ്ങനത്തെ സാധനങ്ങളാണ് ഗൈസ് അവരുണ്ടാക്കുന്നത്.
അതെ അതെ, ചെടി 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 നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ. അതെ അതെ,
പിന്നെ വേറെ സ്പൂണാ, എന്തിനടാ അത്?
അത് തടിയുള്ള തടിയോ
ആ തടി കൊണ്ടുള്ള തവികളുണ്ട് ഗൈസ്, ഇഷ്ടം പോലെ ഉണ്ട്.
അകത്ത് അത് പണിയാൻ വേണ്ടിട്ട് അങ്ങനെ ഉള്ളു.
ആ ഇതൊന്നും പണി കഴിഞ്ഞിട്ടില്ല. പണി കഴിഞ്ഞ വേറെ സാധനം ഉണ്ട് ഗൈസ്. അവിടെ വേറെ നടക്കുകയാണ്. അവിടെ ഉണ്ട് മെഷീനൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്, മെഷീൻ അടിക്കുന്നുണ്ട്. ഇതാ ഇവിടെ കുറേ അവരുടെ പണി സാധനങ്ങളാണ് ഇതെല്ലാം.
അകത്തൊരു പോണ്ടോ? അകത്ത് അകത്തുണ്ടോ പണിയാൻ വെച്ചാണല്ലോ.
ആ നിങ്ങൾക്ക് ഞാൻ പണി ചെയ്ത സാധനങ്ങൾ അകത്തുണ്ടാവും, ജസ്റ്റ് കാണിച്ചു തരാം ഗൈസ്. ആണ്ട് ഇതിവിടെ അവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഗൈസ്, ഇത് അവര് പണി കഴിഞ്ഞ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് മൊത്തം. ഇതാ നോക്കിയത് കൊണ്ട് നൈസായിട്ട് തവിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ മറ്റേ കടയിൽ നിന്നൊക്കെ മേടിക്കും പോലത്തെ സെയിം സാധനമാണ് ഗൈസ് അവർ ഉണ്ടാക്കിയതാണിത്. അവർ തന്നെ മെഷീൻ വെച്ചിട്ട് കട്ട് ചെയ്തൊക്കെ ശരിയാക്കി എടുത്ത് ഉണ്ടാക്കിയതാണ്. ഇതും അതേപോലെ തന്നെ പെയിൻറ്റ് ആ അത് ഒന്നും ആയില്ല ഗൈസ്, ഉണങ്ങാൻ വെച്ചൊക്കെയാണ്. അപ്പോൾ അപ്പുറത്തോട്ട് പോവാം വാ.
ഗൈസ് ഇതാണ് അവരെ റൂം. ഇവിടെ നിന്നിട്ടാണ് അവർ പണിയൊക്കെ ചെയ്യണത്. നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, നല്ല വെയിലാണ്. വെയിലായതുകൊണ്ട് അകത്തോട്ടുള്ള ഒന്നും അറിയത്തില്ല. അകത്തോട്ട് കയറാം. ഗൈസ് ഇതാ ബേക്കിൽ അവൻ പണി ചെയ്യുന്നുണ്ട്. അവിടെ നമ്മളെ മനോജ് അണ്ണൻ പണി ചെയ്യുന്നുണ്ട് ഗൈസ്. അതാണ് മനോജ് അണ്ണൻ. മനോജ് അണ്ണനെ ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ കാണിച്ചു തരാം ഗൈസ്. മനോജ് അണ്ണൻ അപ്പുറത്തിരിക്കുന്നുണ്ട് ഗൈസ്. ഇതാണ് മനോജ് അണ്ണൻ. മനോജ് അണ്ണാണ് നമ്മുടെ മെഷീനൊക്കെ അടിച്ച് ഇത് ഇതൊക്കെ തേച്ച് ലെവലാക്കുന്ന ആള്. നിങ്ങൾ രണ്ടുപേരും കൂടെ പാർട്ട്ണർഷിപ്പ് ഇട്ടാണ് ഇതില്ലേ?
ഓ പാർട്ണർഷിപ്പ്.
അതെ, വേറെ ആളുണ്ട് അതിൽ? ഇനി
പിന്നെ നമ്മൾ മൂന്ന് പേരുണ്ട്.
മൂന്ന് പേരുണ്ടല്ലേ? ഇനി വേറെ ആരാണ് ഇവിടെ ഉള്ള? ഇങ്ങനെ ഫ്രണ്ടാണല്ലേ?
ഓ ആ വിമലിൻ്റെ അനിയത്തി,
ആ, മൊത്തം നിങ്ങൾ മൂന്ന് പേര്.
മൂന്ന് പേര്. നമ്മൾ ചെറിയ യൂണിറ്റാണ്.
ഇത് നിങ്ങൾ എവിടെ കൊണ്ടുപോയി സെയിൽ ചെയ്യണത്? ഇത് എവിടെ കൊണ്ടുപോയി കച്ചവടം ചെയ്യണം?
നമ്മൾ കടകളിൽ പിന്നെ അല്ലാതെ ആൾക്കാർ ഓർഡർ ചെയ്യാൻ നേരത്ത് അവർക്ക് കൊണ്ടു കൊടുക്കും.
ആ, അങ്ങനെയാണല്ലേ.
ഈ മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളാണ് കൂടുതലും. പിന്നെ അതുപോലെ തടി, തടി കൊണ്ടുള്ള
വേറെ ഇത് ഈ ഇതും അല്ല, മറ്റേത് രണ്ടും അല്ല, വേറെ എന്തൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ?
വേറെ എല്ലാം നമ്മൾ ആർട്ട് വർക്കുകളുണ്ട്, ആർട്ട് വർക്കുണ്ട്.
ആ
തടി കൊണ്ടുള്ള തന്നെ കുറേ ആർട്ട് വർക്കുകളുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇവര് കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് ഗൈസ് ഇപ്പോൾ ഇവര് തന്നെ നമ്മുടെ ചിരട്ടയിൽ വേറൊരു കിടിലം വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ല, സൂപ്പർ സാധനം. ഇത് ചിരട്ടയിലാണ് ഗൈസ്, ഇവര് തന്നെ ചെയ്തെടുത്തതാണ്. ഇതേപോലെ ഇപ്പൊ ഇത് വർക്ക് കംപ്ലീറ്റ് ആയില്ലെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ ജസ്റ്റ് ഞാനിങ്ങനെ എടുത്ത് വെച്ച് പിടിച്ചിട്ടെന്നേ ഉള്ളൂ. അതാണ് ഇളവിയൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ ഇതേപോലത്തെ വേറെ വർക്കൊക്കെ അവർ ചെയ്യുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് കൊള്ളാം ഗൈസ്, ഒരു രക്ഷയില്ല, സൂപ്പർ സാധനം, സൂപ്പർ ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്. നമുക്ക് സമയം വളരെ കുറവാണ് ഗൈസ്. നമുക്ക് പോയിട്ട് ചോറൊക്കെ കഴിക്കണം ഗൈസ്.
നമ്മുടെ സമയം വളരെ
ഇനി ഒരു ദിവസം എന്തായാലും വരാളെ കേട്ടോ, വരാണ്ണ. അപ്പോൾ ഗൈസ് ഇനി ഒരു ദിവസം വന്നിട്ട് ഇവരെ വീഡിയോ ഒക്കെ കറക്റ്റായിട്ട് നമുക്ക് എടുക്കാം. എന്താണ് bag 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 guys, bag എടുത്തില്ല. അപ്പോൾ ഗൈസ് ഇവരാ ബാക്കി നമുക്ക് വീഡിയോ എടുക്കാൻ ഒരു ദിവസം വരാം ഗൈസ്. ഇനി ഒരു ദിവസം അവർ വിളിക്കാന്ന് പറഞ്ഞു ഗൈസ്. ഫുള്ള് സെറ്റ് ആക്കിയിട്ട് നമ്മളെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഗൈസ് അപ്പം അവിടെ നമ്മൾ ഇറങ്ങി ഗൈസ്. നമ്മളത് ആ ആറ്റിൻ്റെ കരയിൽ വന്ന് നിൽക്കുകയാണ് ഗൈസ്. ആറ്റിൻ്റെ അടുത്ത് ആ ആറ്റിലൊന്നും വെള്ളമില്ല ഗൈസ്, ഉണക്കായിട്ട് മൊത്തം വറ്റി. ഇതാ നോക്കിയാണ്, ഇവിടെയൊന്നും ഒഴുക്കൊന്നുമില്ല. ഞാൻ നിൽക്കുന്ന സ്ഥലത്തൊന്നും വെള്ളമില്ല ഗൈസ്. ഇതിലെ കൂടെയൊക്കെ നിറച്ച് വെള്ളം വെക്കൊണ്ടിരിക്കുന്നതായിരുന്നു ഗൈസ്. ഇപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വെയിലായിട്ട് മൊത്തം ഉണങ്ങിപ്പോയി. പിന്നെ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം ഗൈസ്. അതുവരെ ഗുഡ് ബൈ.